നമസ്കാരം. നിലമ്പൂർ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള ചർച്ചകൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. വലിയ രീതിയിലുള്ള പൊട്ടിത്തെറി കോൺഗ്രസിനകത്ത് ഉടലെടുത്ത് കഴിഞ്ഞിരിക്കുകയാണ്. നിലമ്പൂരിലെ എം എൽ എ ആയിരുന്ന പി വി അൻവർ രാജിവെച്ച ആ ഒരു ഒരു സീറ്റിലേക്കാണ് ഉപതെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നത്. ഈ രാജിവെച്ച ശേഷം നമ്മുടെ പി വി അൻവർ നടത്തിയ ചില പ്രതികരണങ്ങളാണ് കോൺഗ്രസിനകത്ത് വലിയ പൊട്ടിത്തെറി ഉണ്ടാക്കിയിരിക്കുന്നത്. രാജിവെച്ച ശേഷം പി വി അൻവർ പറഞ്ഞത്, എന്റെ എല്ലാ രീതിയിലുള്ള പിന്തുണയും യു ഡി എഫിനുണ്ടാകും, യു ഡി എഫിന്റെ നേതാവ് ആരാണെങ്കിലും സ്ഥാനാർത്ഥി ആരാണെങ്കിലും ഞാൻ പിന്തുണയ്ക്കും എന്നൊക്കെയാണ് പറഞ്ഞത്. അവസാനം അവിടെ നിന്നൊരു മാധ്യമപ്രവർത്തകൻ ചോദിക്കുന്നുണ്ട്, ആര്യാടൻ മുഹമ്മദിന്റെ മകൻ ആര്യാടൻ ഷൗക്കത്താണ് മത്സരിക്കുന്നതെങ്കിൽ സ്വാഭാവികമായിട്ടും നിങ്ങൾ പിന്തുണയ്ക്കുന്ന സാഹചര്യം ഉണ്ടാകുമോ എന്ന് ചോദിച്ചപ്പോൾ ആര്യാടൻ ഷൗക്കത്തോ അങ്ങനെ ഒരു നേതാവുണ്ട്, അയാളെ സിനിമാ നടനല്ലേ എന്നൊക്കെ പറഞ്ഞ് ഷൗക്കത്തിനെ വലിയ രീതിയിൽ ആക്ഷേപിക്കുന്ന കാഴ്ചയൊക്കെ നമ്മൾ കണ്ടിരുന്നതാണ്. ശേഷം ഏറ്റവും മികച്ച ഒരു സ്ഥാനാർത്ഥി എന്ന് പറയുന്നത് അത് ഡി സി സി പ്രസിഡന്റ് ആയിട്ടുള്ള ജോയിയാണ് എന്ന് ഇദ്ദേഹം പറയുന്ന ഒരു കാര്യം കൂടി നമ്മൾ കണ്ടു. ഇത് തന്നെയാണ് അവിടെ വലിയ പൊട്ടിത്തെറിക്ക് കാര്യ കാരണമായിരിക്കുന്നത്. ഒരു വിഭാഗം ഷൗക്കത്ത് അവിടെ സ്ഥാനാർത്ഥിയാകട്ടെ എന്ന് പറയുമ്പോൾ മറ്റൊരു വിഭാഗം അത് പറ്റില്ല, ജോയി സ്ഥാനാർത്ഥിയായാൽ മതി എന്ന രീതിയിലേക്കുള്ള ഒരു തർക്കത്തിലേക്ക് മാറിയിരിക്കുന്നു. തർക്കം അങ്ങനെ വലിയ രീതിയിലേക്ക് ചേരിതിരിഞ്ഞുള്ള അടിയിലേക്കൊക്കെ മാറുകയാണ്. അതിന് തിരിവെച്ചു കൊടുത്തത് പി വി അൻവർ ആണ്. ഈ മൊയന്ത് എവിടെ വന്ന് കയറിയാലും ഇത് തന്നെയാണല്ലോ ഇവിടെ അവസ്ഥ എന്ന് തന്നെയാണ് പല പ്രവർത്തകരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഷൗക്കത്തിന് വലിയ രീതിയിലുള്ള ഒരു താല്പര്യക്കുറവ് പി വി അൻവറിനോടുണ്ട്. അൻവർ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രതികരണവുമായി ബന്ധപ്പെട്ട് ഏറ്റവും കൂടുതൽ അൻവറിനെ വിമർശിച്ചിട്ടുള്ള വ്യക്തിയാണ് ആര്യാടൻ ഷൗക്കത്ത് എന്ന് പറയുന്നത്. ആര്യാടൻ ഷൗക്കത്താണ് പറഞ്ഞത്, ഇയാൾ എം എൽ എ ആയ ശേഷം ഇവിടെ ഒരു കുന്തവും നടപ്പിലാക്കിയിട്ടില്ല, ഈ വായ്ത്താളമടി മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞത് ആര്യാടൻ ഷൗക്കത്താണ്. നിരവധി നിയമലംഘനങ്ങൾ നടത്തിയൊക്കെ എൽ ഡി എഫിനെ പല രീതിയിൽ വെട്ടിലാക്കിയിട്ടുള്ള ഒരാൾ കൂടിയായിരുന്നു പി വി അൻവർ. സത്യത്തിൽ P V Anvar L D എഫിൽ നിന്ന് പോയതോടുകൂടി തന്നെ L D F P V അൻവറിനെ ചവിട്ടി പുറത്താക്കിയോടുകൂടി തന്നെ എൽ ഡി എഫിന് വലിയൊരു തലവേദനയാണ് ഒഴിഞ്ഞു കിട്ടിയത്. അവസാനം ഈ മാറിനൊപ്പം എല്ലായിടത്തും പോയി കയറി അവർക്കൊക്കെ ഒരു തലവേദനയായി മാറുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് പി വി അൻവറിനെ കൂട്ടുപിടിച്ചുകൊണ്ട് വോട്ട് ചോദിക്കാൻ ചെന്നിട്ടുണ്ടെങ്കിൽ കിട്ടാനുള്ള വോട്ട് പോലും കിട്ടാനൊരു സാധ്യതയുമില്ല എന്ന് തന്നെയാണ് നിലമ്പൂരിൽ നിന്ന് ഉയർന്നു വരുന്ന രാഷ്ട്രീയ ചർച്ചകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഈ നിലമ്പൂരിലെ ജനങ്ങൾ അവർ പി വി അൻവർ കാണിച്ച ഈ നെറുകേടിന് നല്ലൊരു മറുപടി എന്തായാലും കൊടുക്കാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. ഇടതുപക്ഷത്തിനൊപ്പം നിൽക്കുന്നത് കൊണ്ട് മാത്രമാണ്, എൽ ഡി എഫിന്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥി ആയിരുന്നത് കൊണ്ട് മാത്രമാണ് പി വി അൻവറിനെ ജയിപ്പിച്ചത് എന്ന് തന്നെയാണ് അവിടുത്തെ ആളുകൾ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇക്കുറി പാർട്ടി ചിഹ്നത്തിൽ തന്നെ അവിടെ എൽ ഡി എഫ് ഒരു സ്ഥാനാർത്ഥിയെ നിർത്താനാണ് സാധ്യത. അങ്ങനെ ഒരു സ്ഥാനാർത്ഥിയെ നിർത്തുകയാണെങ്കിൽ ഗംഭീരമായിട്ടുള്ള മറുപടി ആ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയിലൂടെ അവിടുത്തെ ജനം കൊടുക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല. എന്തായാലും വരാൻ പോകുന്ന ആ ഉപതെരഞ്ഞെടുപ്പിൽ പോലും, നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ പോലും ഒരു എൽ ഡി എഫ് തരംഗം തന്നെയാണ് അവിടെ കോൺഗ്രസും പ്രതീക്ഷിക്കുന്നത്. പക്ഷേ തൃണമൂൽ കോൺഗ്രസിന്റെ നേതാവായിട്ടുള്ള നമ്മുടെ പി വി അൻവറിന്റെ പ്രതികരണമൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ പി വി അൻവർ എന്ന് പറയുന്ന ഈ നേതാവും ആ നേതാവിന്റെ പാർട്ടിയൊക്കെ എന്ത് വലിയ സംഭവമാണ് കേരളത്തിൽ നിന്നൊക്കെ തോന്നിപ്പോകും. അവസാനം വോട്ട് ചെയ്യാൻ നേരത്ത് പി വി അൻവറിന്റെ വോട്ട് പോലും കോൺഗ്രസിന് കിട്ടുമോ എന്ന കാര്യത്തിൽ പോലും സംശയമാണെന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. അണ്ണന്റെ ഈ പോക്ക് ബി ജെ പിയിലേക്കാണെന്നാണ് മിൻഹാജ് രാജിവെച്ച ശേഷം പറഞ്ഞു കേട്ടത്. മിൻഹാജിനെ അറിയാൻ പറ്റും. അതായത് ഈ ഇദ്ദേഹം ഇതിനു മുമ്പ് ഒരു മുമ്പ് എന്ന് പറയുമ്പോൾ ഒരുപാട് പാർട്ടിയൊക്കെ രൂപീകരിച്ചിട്ടുണ്ട്. അപ്പൊ തുടക്കത്തെ പാർട്ടി, ആ പാർട്ടി ഡി എം കെ എന്ന് പറയുന്ന സംഘടന രൂപീകരിക്കുന്ന സമയത്ത് ആ സംഘടനയുടെ പ്രധാനപ്പെട്ട ഒരു കോർഡിനേറ്റർ ആയിരുന്നു ഈ പറയുന്ന മിൻഹാജ്. മിൻഹാജിന് ഈ പോക്ക് കണ്ടപ്പോ, അത് ഒരാഴ്ച പുതിയ കൊടി കെട്ടണം, അതുപോലെ തന്നെ പുതിയ പാർട്ടിയിലേക്ക് അണ്ണം പോയിക്കൊണ്ടിരുന്നപ്പോ കാര്യം മനസ്സിലായ അവസാനം ഏത് ആ താമര ചിഹ്നമുള്ള ആ കൊടി കെട്ടിക്കുമെന്ന് മനസ്സിലായപ്പോ അവസാനം പുള്ളി പുറത്തുചാടിയതാണ്. ഈ പോക്ക് ബി ജെ പിയിലേക്കാണെന്നാണ് പറഞ്ഞു കേട്ടത്. അതുകൊണ്ട് ആ നമ്മുടെ അൻവറിന്റെ വോട്ടൊക്കെ എങ്ങോട്ടാ പോകാൻ പോണേന്നൊന്നും പറയാൻ പറ്റില്ല. അണ്ണൻ ഒന്ന് പറയും, പ്രവർത്തിക്കുന്ന മറ്റൊന്നാണെന്ന് നമുക്ക് നന്നായിട്ട് അറിയാവുന്നതാണ്. പറയുന്ന കാര്യങ്ങൾ ഒരിക്കലും പ്രവർത്തിച്ച് നമ്മൾ കണ്ടിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് എൽ ഡി എഫ് ചവിട്ടി പുറത്താക്കിയത്. എന്തായാലും അവിടുത്തെ തെരഞ്ഞെടുപ്പിനെ വലിയ രീതിയിൽ തന്നെ ഗൗരവത്തോട് തന്നെയാണ് പാർട്ടിയും നോക്കിക്കാണുന്നത്. പാർട്ടിയെ വഞ്ചിച്ച, പ്രവർത്തകരെ വഞ്ചിച്ച, ആ നാടിനെ വഞ്ചിച്ച പി വി അൻവറിനെതിരെയുള്ള ഗംഭീരമായിട്ടുള്ള ഒരു മറുപടി കൊടുക്കൽ തന്നെയായിരിക്കും ആ ഉപതെരഞ്ഞെടുപ്പ് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. പി വി അൻവർ കാണിച്ചു കൂട്ടിയ പല തോന്നിവാസങ്ങളും ഒക്കെ നമ്മുടെ മുമ്പിൽ തന്നെ നിൽക്കുന്നുണ്ട്. എൽ ഡി എഫ് സർക്കാരിനെതിരെ ഇയാൾ ഉന്നയിച്ച വ്യാജ ആരോപണങ്ങൾ നമ്മുടെ മുമ്പിൽ ഇപ്പോഴും കിടക്കുന്നുണ്ട്. അതായത് കസ്റ്റംസും പോലീസും ഒക്കെ ഈ പറയുന്ന സ്വർണ്ണ കള്ളക്കടത്തുകാരെ പിടിക്കുന്നതായിരുന്നു അണ്ണന്റെ ഏറ്റവും വലിയ പ്രശ്നം. അവസാനം ഈ പറയുന്ന ഈ സ്വർണ്ണ കള്ളക്കടത്ത് ടീമുകളെ കൊണ്ടുവന്നിരുത്തി അവരുടെ കുമ്പസാരമൊക്കെ മാധ്യമങ്ങളോടെ കാണിച്ച് ഒരു എം എൽ എ കാണിച്ചു കൂട്ടിയ തോന്നിവാസമൊക്കെ നമ്മുടെ മുമ്പിലുണ്ട് എന്നത് പ്രധാനപ്പെട്ട കാര്യമാണ്. അന്നത് കണ്ടപ്പോഴേ എല്ലാവരും ആഗ്രഹിച്ച ഒരു കാര്യമാണ് ഇയാളൊന്ന് രാജിവെച്ചൊഴിഞ്ഞിരുന്നുവെങ്കിൽ എന്ന്. എന്തായാലും അവസാനം അത് ചെയ്യുന്ന സാഹചര്യവും നമ്മൾ കണ്ടു. എന്തായാലും ഇപ്പോ പി വി അൻവർ വലിയ രീതിയിൽ തന്നെ ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് യു ഡി എഫ് ജയിക്കും, യു ഡി എഫ് സെറ്റാവും എന്നൊക്കെ പറയുന്നുണ്ട്. അവസാന സമയത്ത് ഇങ്ങേര് പുതിയൊരു സ്ഥാനാർത്ഥിയെ നിർത്താനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല. കാരണം ഒന്ന് ഇപ്പൊ പറയും, കുറച്ച് കഴിയുമ്പോൾ വേറെ ഒന്ന് പറയുന്ന ഒരു വ്യക്തി പറയുന്ന നിലപാടുകളെ അല്ലെങ്കിൽ പ്രതികരണങ്ങളെ ഒന്നും നമുക്ക് മുഖവിലക്കെടുക്കാൻ കഴിയില്ല എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. നോക്കൂ, യു ഡി എഫിലേക്ക് കയറിപ്പെട്ടാൻ വേണ്ടി വലിയ ശ്രമങ്ങൾ നടത്തിയില്ലേ? എന്തൊക്കെ രീതിയിലുള്ള നമ്പറാണ് കാണിച്ചു നോക്കിയത്. വന നിയമ ഭേദഗതി ഞാൻ പറഞ്ഞിട്ടാണ്, ഞാൻ സമരം നടത്തിക്കൊണ്ടാണ് മാറ്റിയതെന്ന പെരുന്നുണ പറഞ്ഞു. അതായത് ആ വിഷയവുമായി ബന്ധപ്പെട്ട ആ നിയമം ഇവിടെ നടപ്പിലാക്കില്ല എന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ നേരത്തെ പറഞ്ഞതാണ്. ഇത് നടപ്പിലാക്കില്ല എന്ന് പറഞ്ഞൊരു നിയമം ഇപ്പൊ നടപ്പിലാക്കുമെന്ന് പറഞ്ഞ് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി ഒരു സമരം നടത്തി. അവസാനം അവിടെ പോയി ഫോറസ്റ്റ് ഓഫീസ് തല്ലിപ്പൊളിച്ച സാഹചര്യം ഉണ്ടായി. പിണറായി വിജയന്റെ പോലീസ് പിടിച്ച് തൂക്കിയെടുത്ത് അകത്തിട്ടപ്പോ മോങ്ങി പുറത്തിറങ്ങി വന്ന പി വി അൻവറിന്റെ മുഖം ആരും മറന്നിട്ടില്ല. അതിനുശേഷം ഇപ്പൊ യു ഡി എഫ് എടുക്കുമെന്ന് വിചാരിച്ചു. യു ഡി എഫുകാരൊക്കെ വലിയ രീതിയിലുള്ള ഗീർവാണം അടിച്ച് അങ്ങ് പുകഴ്ത്തുകയായിരുന്നല്ലോ. അപ്പൊ ഓർത്തത് ഇപ്പൊ തന്നെ ഷാളൊക്കെ അണിയിച്ച് അങ്ങ് കെ പി സി സി ഓഫീസിലേക്ക് കൊണ്ടുപോകുന്നു വിചാരിച്ചു. എവിടെ? അവരും എടുത്തില്ല. അങ്ങനെ അവസാനമാണ് ഒ എൽ എക്സ് വഴി മമതാ ബാനർജി ഇങ്ങനെ മേടിക്കുന്നത്. മേടിച്ച ശേഷം ഇപ്പൊ അവിടെയും വലിയ പൊട്ടിത്തെറിയായിട്ടുണ്ട്. തൃണമൂൽ കോൺഗ്രസിന് മനസ്സിലായിട്ടുണ്ട് ഇതൊരു വല്ലാത്തൊരു ക്രമീകരണമാണെന്ന് മനസ്സിലായിട്ടുണ്ട്. ഇപ്പൊ എങ്ങനെ ഒഴിവാക്കുമെന്ന രീതിയിലാണ് മിക്കവാറും മമതാ ബാനർജിയും സംഘവും ഉണ്ടാവുക എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അതായത് ഇപ്പോ സ്വാഭാവികമായും നിലമ്പൂർ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഉയർന്നു വരുന്ന പല ചർച്ചകളിലും മാധ്യമങ്ങൾ കാണിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഗംഭീരമായിട്ടുള്ള നീക്കമുണ്ട് കേട്ടോ. അതായത് ഈ ഈ തെരഞ്ഞെടുപ്പിൽ ഇതൊരു സെമി ഫൈനലാണ്. ഈ സെമി ഫൈനലിൽ കോൺഗ്രസ് ജയിക്കും എന്ന രീതിയിലൊക്കെയാണ് മനോഹരന്റെ അമ്മ മനോരമയൊക്കെ ഇരുന്ന് അടിച്ചുകൊണ്ടിരിക്കുന്ന പ്രധാനപ്പെട്ട വാർത്ത എന്ന് പറയുന്നത്. ഇത് ഏറ്റവും രസകരമായിട്ടുള്ള സംഭവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മുടെ ചേലക്കരയിൽ ഉപതെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ ഇതേ രീതിയിൽ തന്നെയാണ് പറഞ്ഞത്. അന്ന് മനോരമയ്ക്ക് പകരം ഈ ഡയലോഗ് അടിച്ചത് നമ്മുടെ കെ സി വേണുഗോപാലാണ്. ചേലക്കരയിൽ ഞങ്ങൾ രമ്യ ഹരിദാസ് ജയിക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ ഇലക്ഷനിൽ ഞങ്ങൾ ഇവിടെ കേരളം പിടിക്കും എന്നായിരുന്നു കെ സി വേണുഗോപാൽ പറഞ്ഞത്. അവിടെ ഇലക്ഷൻ നടന്നു കേട്ടോ. ഇപ്പൊ രമ്യ ഹരിദാസ് എവിടെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വീട്ടിലിരിക്കുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലും തോറ്റു, നിയമസഭാ തെരഞ്ഞെടുപ്പിലും തോറ്റു. ഇപ്പോ ചേലക്കരയിൽ നിന്നും ജയിച്ചു പോയിരിക്കുന്ന വ്യക്തിയുടെ പേര് രമ്യ ഹരിദാസ് എന്നല്ല കെ സി വേണുഗോപാലെ, you are Pradeep എന്നാണ്. ആ ഒരൊറ്റ ഒറ്റ തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ടോട് കൂടി തന്നെ ഏകദേശം ഫൈനൽ ചിത്രമൊക്കെ നമ്മുടെ മുമ്പിൽ തെളിഞ്ഞു വന്നു. അതായത് എൽ ഡി എഫിന്റെ ഒരു സീറ്റ് പോലും പിടിച്ചടക്കാനുള്ള ഒരു കപ്പാസിറ്റി നമ്മുടെ കോൺഗ്രസിന് വന്നിട്ടില്ല. അവരുടെ സിറ്റിംഗ് സീറ്റുകൾ മാത്രം നിലനിർത്താനുള്ള കപ്പാസിറ്റി അവർക്കുള്ളൂ. അതും കപ്പാസിറ്റി പൂർണ്ണമായിട്ടുണ്ട് എന്ന് പറയാൻ പോലും പറ്റാത്ത സാഹചര്യമാണ് സാഹചര്യമാണുള്ളത്. പല സർവേകളും ഇപ്പോൾ പുറത്തു വരുന്ന രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ജയസാധ്യതകൾ ഉള്ള പല മണ്ഡലങ്ങളുടെ ലിസ്റ്റ് എടുത്ത് നോക്കുമ്പോൾ പോലും ഇപ്പോൾ ജയിച്ചിരിക്കുന്ന ഇടങ്ങളിൽ പോലും യു ഡി എഫിന് സിറ്റിംഗ് സീറ്റ് നിലനിർത്താൻ പറ്റില്ല എന്ന രീതിയിലുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായും എന്താണ് സംഭവിക്കുക? അതായത് ഇനി ഒരു ഭരണത്തിലേക്ക് കടക്കാൻ കഴിയും, അല്ലെങ്കിൽ ഒരു ഭരണത്തിലിരിക്കാൻ പറ്റും എന്ന വലിയ വ്യാമോഹമൊന്നും വേണ്ട കോൺഗ്രസിന് എന്ന് തന്നെയാണ് നമുക്ക് അങ്ങോട്ട് പറയാനും അത് മനസ്സിലാക്കാനും ഒക്കെ സാധിക്കുന്നത്. എന്തായാലും പി വി അൻവർ എന്ന് പറയുന്ന വ്യക്തി രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി കാണിച്ചു കൂട്ടിയ ചില കളികൾ അവസാനം പി വി അൻവർ എന്ന് പറയുന്ന രാഷ്ട്രീയ നേതാവിനെ ഒരു കോമാളിയാക്കി. രാഷ്ട്രീയ നേതാവിനെ കോമാളി കോമാളിയാക്കിയെന്ന് മാത്രമല്ല, അയാളുടെ രാഷ്ട്രീയ ഭാവി പൂർണ്ണമായി തകർന്നുപോയി എന്നുള്ളത് കൂടിയാണ്. പ്രതിപക്ഷത്തിന് കോടാലിയാകാൻ വേണ്ടി ഇറങ്ങി തിരിച്ചതാണ്. പ്രതിപക്ഷത്തിന് വേണ്ടി എന്ത് മാതിരി ഗംഭീര നമ്പറുകളാണ് അയാൾ അടിച്ചുകൊണ്ടിരുന്നത്. അവസാനം എന്തോ യു ഡി എഫ് അധികാരത്തിൽ വരുമെന്നൊക്കെ ഈ പാവത്തിനെ ആരോ പറഞ്ഞു പറ്റിച്ചു എന്ന് തോന്നുന്നു. അവസാനം യു ഡി എഫും കൈവിട്ടു, എല്ലാവരും കൈവിട്ടു. അവസാനം പോകാൻ ഒരു ഇടമില്ലാത്ത ഒരു ഒരു എന്താ പറയാ ഒരു ഒരു ഇടമില്ലാത്ത ഒരു ആളായി മാറി. ഇപ്പോ പി വി അൻവർ എന്ന് പറയുന്ന വ്യക്തി മാധ്യമങ്ങളിലൊക്കെ വന്നിട്ട് എന്തെങ്കിലുമൊക്കെ ഒരു പ്രതികരണം നടത്തിയാൽ പോലും മാധ്യമങ്ങൾ പോലും അത് ടെലികാസ്റ്റ് ചെയ്യാൻ യാതൊരു താല്പര്യവുമില്ലാത്ത ഒരവസ്ഥയിലേക്ക് അങ്ങ് മാറിയിട്ടുണ്ട്. ഇപ്പോ പി വി അൻവർ വാ തുറക്കുന്നത് കാണുമ്പോൾ കേരളത്തിലെ ജനങ്ങൾ പൊട്ടിച്ചിരിക്കുകയാണ്. നിലമ്പൂർ ഇലക്ഷനുമായി ബന്ധപ്പെട്ട് അവിടുന്ന് ജയിക്കുന്ന വ്യക്തി ഇനി ഒരു പുതിയ സർക്കാർ ഉണ്ടാക്കുമെന്നും അവിടുന്ന് ജയിക്കുന്ന വ്യക്തി മുഖ്യമന്ത്രി ആകുമെന്നൊക്കെ നമ്മുടെ നിലമ്പൂരിലെ നമ്മുടെ പി വി അൻവർ പറഞ്ഞാലും അതിശയിക്കാനൊന്നുമില്ല. വേറൊന്നും കൊണ്ടല്ല, അണ്ണൻ ഈയിടെയായിട്ട് അങ്ങനെയാണ്. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആനേനെ പറ്റിയും കടുവനെ പറ്റിയൊക്കെയാണല്ലോ ഇപ്പോ മുഴുവൻ സമയവും ഇരുന്ന് പറയുന്നത്. ആന ഈ പറയുന്നത് പോലെ ഭക്ഷണം കഴിക്കുന്നില്ല, അതുപോലെ തന്നെ കടുവയ്ക്ക് വെള്ളം കിട്ടുന്നില്ല, കുഴിമന്തി കഴിച്ചിട്ടുണ്ടെങ്കിൽ പിള്ളേരൊക്കെ ഉറങ്ങിപ്പോകും എന്നൊക്കെയുള്ള രീതിയിലുള്ള എന്തൊക്കെയോ ആണെന്നും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഇടയിൽ ഇങ്ങനെയൊക്കെ ഈ പറയുന്നത് പോലെ നിലമ്പൂർ ഒരു മഹാരാജ്യമാണെന്നും ആ രാജ്യത്ത് നിന്ന് ജയിക്കുന്ന വ്യക്തിയാണ് ഇവിടെ സർക്കാർ രൂപീകരിക്കുന്നതെന്നും ആ രാജ്യത്ത് നിന്ന് ജയിക്കുന്ന ആളാണ് മുഖ്യമന്ത്രിയാകാൻ പോകുന്നതെന്നും ഒക്കെ ഇദ്ദേഹം പറഞ്ഞാലും അതിശയിക്കാനൊന്നുമില്ല. നമ്മുടെ പി വി അൻവർ അല്ലേ, അങ്ങ് ക്ഷമിച്ചു വിട് എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.